ആലപ്പുഴ കലവൂരിലെ സുഭദ്ര കൊല്ലപ്പെട്ടത് അതിക്രൂര മർദ്ദനത്തിന് ശേഷമെന്ന് റിപ്പോർട്ട്. ചോദ്യം ചെയ്യലിൽ പ്രതികൾ കുറ്റം സമ്മതിച്ചു. കേസിൽ പ്രതികളായ മാത്യു, ശർമിള എന്നിവർ അറസ്റ്റ് രേഖപ്പെടുത്തി.
കൃത്യമായ ആസൂത്രിത കൊലപാതകമാണ് ആലപ്പുഴ കലവൂരിൽ നടന്നത്. സുഭദ്രയെ കൊച്ചിയിലെ വീട്ടിൽ നിന്ന് പ്രതികൾ തന്ത്രപരമായി കൂട്ടിക്കൊണ്ടുപോവുകയും തുടർന്ന് ആലപ്പുഴയിൽ വെച്ച് കൊലപ്പെടുത്തുകയുമായിരുന്നു. കൊലപാതകത്തിന് മണിക്കൂറുകൾ മുൻപ് തന്നെ ഇവർ ശരീരമടക്കം ചെയ്യാനുള്ള കുഴിയെടുക്കുകയും ചെയ്തിരുന്നു. വീടിന് പുറകുവശത്ത് കുഴിയെടുത്ത ശേഷം ഏഴാം തീയതി വൈകുന്നേരം തന്നെയാണ് കൊലപാതകം നടത്തിയത്. നെഞ്ചിൽ ചവിട്ടിയും കഴുത്ത് ഞെരിച്ചും അതിക്രൂര കൊലയാണ് പിന്നീട് നടന്നതെന്ന് പോലീസിന്റെ ചോദ്യം ചെയ്യലിൽ പ്രതികൾ പറഞ്ഞു. കർണാടക മണിപ്പാലിൽ നിന്നും പിടികൂടിയ പ്രതികളെ രാവിലെയോടെയാണ് ആലപ്പുഴ മണ്ണഞ്ചേരി പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചത്. ഡിവൈഎസ്പി മധുബാബുവിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതികളെ ചോദ്യം ചെയ്തത്. തുടർന്ന് പ്രതികളുടെ അറസ്റ്റ് രേഖപ്പെടുത്തുകയായിരുന്നു. സ്വർണം കവരുകയായിരുന്നു പ്രതികളുടെ പ്രധാന ലക്ഷ്യം. മാത്രമല്ല, പ്രതികളും സുഭദ്രയും കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി സാമ്പത്തിക ഇടപാടുകളും ഇതിന്റെ പേരിൽ തർക്കങ്ങളും നടന്നിരുന്നു. ഇതും കൊലപാതകത്തിലേക്ക് നയിച്ച മറ്റൊരു കാരണമാണ്. ആദ്യം കടവന്ത്ര പോലീസ് അന്വേഷിച്ച കേസ് പിന്നീട് ആലപ്പുഴ മണ്ണഞ്ചേരി പോലീസിന് കൈമാറുകയായിരുന്നു. മണ്ണഞ്ചേരി പോലീസിന്റെ അന്വേഷണത്തിലാണ് ഉടുപ്പിയിൽ നിന്നും മണിപ്പാലിലേക്ക് പോവുകയായിരുന്ന പ്രതികളെ പിടികൂടിയത്. Kerala Vision News, Alappuzha.